ഹലോ മച്ചാമരെ, അങ്ങനെ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ thurmaston roundabout തന്നെയാണ്. ഞാനൊരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ആദ്യം ഇട്ട 3 വീഡിയോസ് എല്ലാവരും ശരിക്കും കണ്ട് മനസ്സിലാക്കട്ടെന്ന് കണ്ടിട്ടാണ്. അല്ലെങ്കിൽ എല്ലാ വീഡിയോയും കൂടെ ഒന്നിച്ച് വരുമ്പോൾ ആകെ കൺഫ്യൂഷനാവും. ഇന്ന് നമ്മൾ ചെയ്യുന്നത് Barkby ഏരിയയിൽ നിന്നും സൈസ്റ്റണിലേക്ക് പോകാനാണ്. അപ്പം ഈ റൂട്ടിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് സൈസ്റ്റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റൈറ്റ് സിഗ്നൽ കൊടുത്ത് നമ്മൾ റൈറ്റ് ലൈനിൽ കയറി വേണം പോകാൻ. പിന്നെ ഇവിടെ ഒരു ഹെൽപ്ഫുള്ളായി റൗണ്ട് റോഡിൽ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, തറയിൽ നോക്കി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലായിടത്തും മാർക്കിങ്ങും അതിന് അതുപോലുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. സോ അത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, നമ്മൾ റൈറ്റ് ലൈനിൽ കൂടെ തന്നെ ഇറങ്ങുകയാണ്. ഫസ്റ്റ് ബൊളാർഡ് നിങ്ങൾക്ക് കാണി. ബൊളാർഡ് എന്ന് വെച്ചാൽ മഞ്ഞ കുറ്റിയാണ്, ഞാനിതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ബൊളാർഡ് നമ്മൾ ഉള്ളിൽ തന്നെ നിൽക്കുക. അതേ ഇവിടെ തറയിൽ എഴുതി വെച്ചിട്ടുണ്ട് സൈസ്റ്റൺ എന്ന്. നേരെ അതേ ഈ ഇതിലും സൈസ്റ്റൺ എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നോക്കി ഓടിക്കാനുള്ളൊരു ക്ഷമയും വണ്ടി സ്ലോ ആക്കി നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു റൗണ്ട് അബൌട്ട്. പക്ഷേ തറയിൽ എപ്പോഴും നോക്കി ഓടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാം, മൾട്ടി ലൈൻ റൗണ്ട് ഔട്ട് നമ്മൾ സെക്കൻഡ് ബോളാട് കാണുമ്പോഴാണ് ശരിക്കും എത്ര ലൈൻ ഉണ്ടെന്ന് നോക്കിയിട്ട് മാറുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പക്ഷേ സെക്കൻഡ് ബോളാട് കാണുമ്പോൾ മാറണ്ട, കാരണം തറയിൽ എഴുതി വെച്ചിട്ടുള്ള റൗണ്ട് ഔട്ട് കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് അത് വളരെ ഹെൽപ്ഫുള്ളാണ് ഇതിനകത്ത് ചെയ്യാൻ. തേർഡ് ബോളാടി വന്ന് മിറർ സിഗ്നൽ ലെഫ്റ്റ് കൊടുത്തിട്ട് എക്സിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെയാണ് Barkby സൈസ്റ്റണിലേക്ക് വരുന്നത്. അപ്പോൾ ഗായ്സ്, ഇനിയും പുതിയ നല്ല വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. So guys, stay tuned with Mallu driving instructor. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് tata, bye bye, take care.